കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ ഒരു ടെലിവിഷൻ ഷോയിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അത് നമ്മളെ എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടപ്പെട്ടൊരു ഒരു പ്രോഗ്രാമാണ് ഉപ്പും മുളകും. അത് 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 ചില പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. അതിനെക്കുറിച്ചൊന്നുമല്ല ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അത് നിൽക്കുന്നതിൻ്റെ ഒരു ഇതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് നിർത്തിക്കഴിഞ്ഞാൽ വലിയ നഷ്ടം ചാനലിനുണ്ടാകും നിങ്ങൾ നിങ്ങൾ മാത്രമല്ല, അതിലെ ആർട്ടിസ്റ്റുകൾക്കും അതിൻ്റെ നഷ്ടമുണ്ടാകും. അതോടൊപ്പം തന്നെ അതിന് ആ ആ ഒരു പ്രോഗ്രാമിൽ ഇത്രയും ആരാധിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്ത പ്രേക്ഷകർക്കും വളരെയധികം വിഷമം ഉണ്ടാകും. ഞാൻ ആ പ്രോഗ്രാമിൽ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരാൾ അല്ലെങ്കിൽ രണ്ട് പേര് ചെയ്ത തെറ്റിന് ഒരു ഷോയിനെ തന്നെ അവസാനിപ്പിക്കേണ്ട ആവശ്യം ഉണ്ടോ എന്ന് ഒന്ന് ഫ്ലവേഴ്സും ശ്രീരംഗനാഥ് സാറും ഒന്ന് ആലോചിച്ചാൽ നല്ലതായിരിക്കും. കാരണം അവരുടെ ചാനലാണ്, അവർ അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആ ആ പരിപാടി ഇത്രയും ഉയർത്തിയത് നമ്മൾ പ്രേക്ഷകരാണ്. അല്ലാതെ അവരൊരിക്കലും അവർ വിചാരിച്ച ഈ ചാനലിനെ ഉയർത്താൻ പറ്റ പറ്റില്ല. അപ്പം അത് നിർത്തിക്കഴിഞ്ഞാൽ ചാനലിന് നഷ്ടമുണ്ടാകും. അതുപോലെ തന്നെ അതിന് ആരാധിച്ചിരുന്ന പ്രേക്ഷകർക്ക് അത് നിൽക്കുക എന്ന് പറയുമ്പോൾ ഒരു വിഷമമുണ്ടാകും. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഒരാൾ രണ്ടാമത്തെ ഒരു കുറ്റത്തിന് അതിന് കുറ്റം ചെയ്യിക്കുമ്പോൾ ഞാൻ തെളിയുന്നതിന് മുമ്പ് അത് നിൽക്കുന്നത് നിൽക്കാൻ വേണ്ടി ഒരു ഉപയോഗിക്കുന്നത് ശരിയാണെന്ന് ഒന്ന് പരിശോധിക്കണം. ബഹുമാനപ്പെട്ട ശ്രീരംഗൻ സാറും പ്രേക്ഷകരും അത് ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു പ്രോഗ്രാമിനെ തകർക്കുമ്പോൾ തകർക്കാൻ നോക്കി എന്നല്ല ഞാൻ പറയുന്നത്. പകരം അത് തകരാൻ വേണ്ടി കാത്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ടാകും. അപ്പോൾ അവർക്ക് ഒരു അവസരം കൊടുക്കുന്നത് ശരിയാണെന്ന് ഒന്ന് ശ്രേഷ്ഠായി ആലോചിച്ചാൽ നല്ലതായിരിക്കും. അപ്പം ഇപ്പോൾ നമ്മൾ അവസാനിപ്പിക്കുന്നതിലൂടെ താൻ വലിയ വലിയ ഇതൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പകരം നഷ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. ശ്രേഷ്ഠാനി ശ്രേഷ്ഠാനാക്കിയത് ഉപ്പുമുളകും ആ ഒരു പ്രോഗ്രാമാണ്. അപ്പം അത് അതിനകത്ത് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് തീർത്ത് അത് പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും ആ ചാനലിനും പ്രേക്ഷകർക്കും ആർട്ടിസ്റ്റുകൾക്കും എല്ലാവർക്കും നല്ലത്. അപ്പം നാളെ നല്ലൊരു വീഡിയോ. ശരി, ബൈ.